കോതമംഗലം മാർ ബേസിൽ സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇതര ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഇതര ക്ലബ്ബുകളുടെയും സംയുക്ത ഉദ്ഘാടനമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥിയും കവിയുമായ ക്രിസ്റ്റി ഇലക്കണ്ണൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ എഴുതിയ ഒരു കവിത നമ്മുടെ പാഠപുസ്തകത്തിൽ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ബോബി സാറ് കവിതയെക്കുറിച്ചൊക്കെ ഇത്ര ആഴത്തിൽ പറഞ്ഞപ്പോൾ ദൈവം അത്രയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ഇവിടെ ഇരുന്ന് ഓർക്കുമായിരുന്നു. വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം ഞാൻ ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്, ഇവിടെ ഹ്യൂമാനിറ്റീസ് പഠിച്ച വിദ്യാർത്ഥിയാണ്. സെജി ടീച്ചറും ഒക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഷിബിക്കുര്യൻ സാറായിരുന്നു എൻ്റെ ക്ലാസ് ടീച്ചർ. അതേപോലെ ഇവിടുത്തെ പല ടീച്ചേഴ്സിനെ എനിക്കറിയാം. ഇവിടെയുള്ള ടീച്ചേഴ്സിൻ്റെ മുഖങ്ങളൊക്കെ പലതും എനിക്ക് അറിയാവുന്ന മുഖങ്ങളാണ്. അതുകൊണ്ട് പുതിയൊരു സ്ഥലത്തേക്ക് പോയ ഒരു പ്രതീതിയൊന്നുമില്ല. നമ്മുടെ സ്വന്തം ഒരു സ്ഥലത്തേക്ക് വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കവിത എഴുതിയത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും പാഠപുസ്തകത്തിൽ വരുന്നത് ഈ അടുത്തിടയ്ക്കാണ്. അവർ SCERT ഒരു ദിവസം കോണ്ടാക്ട് ചെയ്ത ശേഷമാണ് ഈ പാഠപുസ്തകത്തിൽ വരുന്നതൊക്കെ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബോബി സാർ കവിതയെക്കുറിച്ച് വളരെ മനോഹരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഗോത്രഭാഷയിലുള്ള ഇതൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. കവിതയുടെ പേര് നെഞ്ചെന്നാണ്. തോട്ടിൽ നെഞ്ച് കലക്കിയാൽ ആദ്യം കല്ലാമുട്ടി ചത്തു പൊങ്ങിയത്, പിന്നെ ആരാൻ, വെട്ടുവാൻ, പള്ളത്ത് വാള, മൂശി, കോല, മുതുക്കല, മുള്ളിയൊക്കെ ചത്തു പൊങ്ങിയത്, ഒക്കെ കഴിഞ്ഞ് പിന്നെ ആ തോടും ചത്തു പൊങ്ങിയത്. മീനില്ലാണ്ട് തോട് മാത്രമാണ്. അതായത് മലയാളം പതിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഗോത്രഭാഷയിൽ, അതായത് മുതുവാൻ എന്നൊരു സമുദായത്തിന്റെ ഗോത്രഭാഷയിലാണ് ഈ കവിത എഴുതിയത്.
നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇടം നേടിയ നഞ്ചെന്ന പരിസ്ഥിതി കവിതയുടെ രചയിതാവാണ് ക്രിസ്റ്റി ഇലക്കണ്ണൻ. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെ അധികരിച്ച് ഗോത്രഭാഷയിൽ സാഹിത്യത്തിന് നൽകുന്ന സംഭാവനകളെ മാനിച്ച് ക്രിസ്റ്റി ഇലക്കണ്ണന് മാതൃവിദ്യാലയം ആദരവ് നൽകി.
ഈ വർഷമാണ്, അതായത് ഒരു 2-3 മാസം മുമ്പ് എന്നെ ഇവരിങ്ങനെ വിളിച്ചു. അതായത് SCERT വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, ഇതേപോലെ കവിത ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു. ഈ കവിത എഴുതിയിട്ട് 3-4 വർഷം മുമ്പാണ്. ഗോത്ര കവിതകൾ എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ ഈ കവിത ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഇവർ ഈ കവിതയുടെ കാര്യം അറിഞ്ഞിട്ട് എന്നെ വിളിച്ചത്. ശരിക്കും വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ BEd student ആണ്. BEd student ആയതുകൊണ്ട് തന്നെ നാലാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെങ്കിലും ഒരു ടീച്ചിങ് സ്റ്റുഡൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു കവിത വരിക എന്നൊക്കെ ഉള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ തുടർന്നും എഴുതാനുള്ള താല്പര്യമുണ്ട്. അതേപോലെ എഴുതുന്നുമുണ്ട്. വേറെയും കവിതകൾ ഒരുപാട് എഴുതിയിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. വായന പക്ഷാചരണത്തിൽ കുട്ടികൾ വായിച്ചെഴുതിയ പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് പതിപ്പിന്റെ പ്രകാശനം പ്രിൻസിപ്പൽ ഫാദർ PO പൗലോസ് നിർവഹിച്ചു. പ്രധാന അധ്യാപിക ബിന്ദു വർഗീസ്, PTA president AS Aneesh, Bobby P Kuriakose, Sunil Elias, Shikha Paul എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഞാൻ ഇവിടെ എന്ത് പരിപാടി നടക്കുമ്പോഴും എന്നെ ഇവിടെ ക്ഷണിക്കാറുണ്ട്. പ്രിൻസിപ്പാളായാലും അതുപോലെ ബാബു സാറൊക്കെ ആയാലും ഒരു പാട്ട് പാടുക എന്നുള്ളത്. ആദ്യത്തെ പാട്ട് എന്തായാലും ക്രിസ്റ്റി കൊടുക്കാം. കറുപ്പിനെ കുറിച്ചിട്ടാണ് ക്രിസ്റ്റി എഴുതാറ്.
ഈ പാട്ട്, നാടൻപാട്ട് പാടുമ്പോൾ നാടൻപാട്ടിനെ കുറിച്ച് ഇന്നത്തെ തലമുറ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാതെ പാടുമ്പോൾ അതിനുള്ള അർത്ഥം ഉണ്ടാവില്ല. ഈ പാടുന്ന പാട്ട് പുതിയ കാലത്ത് മതം ഒരു പ്രശ്നമായി തീരുന്ന ഒരു കാലഘട്ടം, ജാതിയും മതവും ഒക്കെ കൂടുതൽ കൂടുതൽ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് ഇത് മതമായിരുന്നില്ല. പണ്ട് നമ്മൾ പറയുന്നത് വെച്ചാൽ തമ്പുരാക്കന്മാർ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളോട് ചെയ്ത ക്രൂരതയായിരുന്നു ആ പണ്ട് കാലത്ത്. ആ ക്രൂരതയെ കറുപ്പിൽ നിന്ന് വേർതിരിച്ചൊരു ക്രൂരതയുണ്ടായിരുന്നു. അപ്പോൾ പാട്ടും പറന്നക്കെട്ടൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമ്മൾ തിരിച്ചവിടെ വെച്ചു. ആ പാട്ടും പറന്നക്കെട്ട് തിരിച്ചെടുക്കേണ്ട കാലത്തേക്കാണോ നമ്മൾ പോകുന്നത് എന്ന് സംശയിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഈ പാട്ട് പഴയ ആൾ പാടിയ പാട്ടൊന്നും കൂടി നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ക്രിസ്റ്റിക്ക് വേണ്ടി ആലോചിച്ച് പാടിയിട്ട് മക്കൾക്കുള്ള പാട്ട് പാടാം.
അധ്യാപകൻ എ സനീഷ്, വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പാട്ടും പാറം കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാതിരിക്കാൻ വയ്യടിതയ്യേ. എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മളും ചാവും.
MEDIA60, Kothamangalam.